ഇന്ത്യയും ഖത്തറും തമ്മിൽ നടക്കാൻ പോകുന്ന വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരത്തിന്റെ പ്രിവ്യൂവിന്റെ പ്രസക്തി എന്താണെന്ന് എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. കുറച്ചുപേര് പ്രിവ്യൂ ചെയ്യാൻ പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്യുവാണ്. എടേ, ഇന്ത്യ ജയിച്ചാ ജയിച്ച്, ജയിച്ചില്ലെങ്കിൽ ജയിച്ചില്ല, ഇതേ ഉള്ളൂ ഇതിന്റെ പ്രിവ്യൂവിനെ കുറിച്ച് പറയാൻ. കാരണം ഖത്തർ അവരുടെ മെയിൻ ടീമിനെ ഒന്നുമല്ല ഇറക്കുന്നത്. അത്യാവശ്യം ഏഷ്യൻ വൻകരയിലെ ദുർബലമായിട്ടുള്ള ടീമുകളിൽ ഒന്നെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന അഫ്ഗാനിസ്ഥാനെതിരെ സമനില വഴങ്ങി അവരുടെ രണ്ടാം നിരയെന്ന് പോലും പറയാൻ പറ്റാത്ത മൂന്നാം നിര ടീമുമായിട്ടാണ് ഖത്തർ കളിക്കാൻ വരുന്നത്. അവർ ഓൾറെഡി അടുത്ത റൗണ്ടിലേക്കുള്ള പ്രവേശനം സാധ്യമാക്കിയത് കൊണ്ട് പരീക്ഷണാടിസ്ഥാനത്തിൽ യുവതാരങ്ങൾക്കും റിസർവ് താരങ്ങൾക്കും ഒക്കെ അവസരം കൊടുത്ത് വെറുതെ കളിപ്പിക്കാനിടുവാണ്. അത് അവർ കൃത്യമായിട്ട് അവരുടെ നയത്തിലും പ്രഖ്യാപിക്കുന്നുണ്ട്. അതേസമയം ഇന്ത്യൻ ഫുട്ബോൾ ടീം ഏതാണ്ട് കൊലക്കൊമ്പങ്ങാരെ കൊണ്ട് മറിക്കാൻ പോവാണ്. കുവൈറ്റിനെതിരെ ഇവന്മാർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ആക്ച്വലി ജയിക്കണം, ജയിച്ചില്ല എങ്കിൽ ഈ ഒരു റൗണ്ടിൽ പുറത്താവുകയാണെങ്കിൽ ഇഗോർ സ്റ്റിമാച്ചൊക്കെ പണി നിർത്തി വേറെ വല്ല പണിക്കും പോകുന്നതായിരിക്കും നല്ലത്. ഇതിനൊക്കെ ഫുട്ബോൾ കോച്ചായിട്ടിരിക്കേണ്ട കാര്യമില്ല. കാരണം വിക്രം പ്രതാപ് സിംഗ് ഇന്ത്യൻ സ്ക്വാഡിലേക്ക് മടങ്ങി വന്നിട്ടുണ്ട്. ഇന്ത്യയുടെ ടീം കിടിലമാണ്, അതൊന്നും ഒരു സംശയം ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ നാളത്തെ മത്സരത്തിൽ ഇന്ത്യ ജയിക്കാൻ തന്നെയാണ് ശ്രമിക്കുന്നത്. കാരണം അവരവരുടെ റിസർവ് പ്ലേയേഴ്സിനെയും കൊണ്ട് ഇറങ്ങുവാണ്. അപ്പുറത്ത് നടക്കാൻ പോകുന്ന മത്സരം അഫ്ഗാനിസ്ഥാനും കുവൈറ്റും തമ്മിലാണ്. ആ മത്സരത്തിൽ ആരെങ്കിലും വിജയിച്ചു കഴിഞ്ഞാലും ഇന്ത്യ ഇവിടെ വിജയിക്കാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഖത്തറും പിന്നെ ആ മത്സരത്തിൽ വിജയമായിരിക്കും അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നത്. നേരെ മറിച്ച് ആ മത്സരം സമനിലയിൽ കലാശിക്കുകയും ഇന്ത്യയുടെയും ഖത്തറിന്റെയും മത്സരം സമനിലയിൽ കലാശിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് ഖത്തറിനോടൊപ്പം അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കാൻ കഴിയും. ഇന്ത്യക്ക് ഖത്തർ അവരുടെ ദുർബലമായിട്ടുള്ള ടീമിനെ അണിനിരത്തുമ്പം വിജയിക്കാൻ പറ്റുന്ന സുവർണ അവസരവും അടുത്ത റൗണ്ടിലേക്ക് കയറാൻ പറ്റുന്ന ഏറ്റവും മികച്ച അവസരമാണ്. ഇനി ആ മത്സരത്തിൽ തോറ്റു കഴിഞ്ഞിട്ട് ഖത്തർ കരുത്തന്മാരാണേ മാങ്ങയാണേ തേങ്ങയാണേ എന്നും പറഞ്ഞ് കരഞ്ഞ് നിലവിളിച്ച് കഴിഞ്ഞാൽ ഇവനൊക്കെ നിർത്തി വേറെ പണിക്ക് പോകുന്നതായിരിക്കും നല്ലത്. കാരണം അതിനപ്പുറത്തേക്ക് ഒന്നും പറയാനില്ലടേ. ഇപ്പം ഖത്തർ അവരുടെ മൂന്നാം നിര ടീമിനെയാണ് ഇറക്കുന്നതെന്ന് എല്ലാവർക്കും അറിയാം. എന്നിട്ട് ഖത്തർ കരുത്തന്മാരാണെന്നൊക്കെ പറഞ്ഞ് കരയാനാണെങ്കിൽ വേറെ ഇവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇന്ത്യയും ഖത്തറും തമ്മിൽ ഏറ്റുമുട്ടിയപ്പം ഗുർപ്രീത് സിംഗ് സന്ധു പതിനൊന്ന് സേവുകളാണ് നടത്തിയത്. അന്ന് ടീമിനെ സമനിലയിൽ എത്തിക്കാൻ സന്ധുവിന് കഴിഞ്ഞു. പിന്നെ അവസാനം ഇന്ത്യയും ഖത്തറും തമ്മിൽ ഏറ്റുമുട്ടിയപ്പം മൂന്ന് ഗോൾ ഖത്തർ അടിച്ചു കയറ്റി. ഇപ്പം ഇന്ത്യക്ക് നിലവിൽ ഖത്തറുമായിട്ടുള്ള അവസ്ഥ ഹെഡ് ടു ഹെഡ് ഒക്കെ നോക്കുമ്പോൾ പരിതാപകരമാണെങ്കിൽ പോലും ഇന്ത്യ ജയിക്കേണ്ട മത്സരം തന്നെയാണ്. ജയിച്ചില്ലെങ്കിൽ സ്റ്റിമാച്ച് ആ കോച്ചിന്റെ കുപ്പായ ഊരി കളഞ്ഞിട്ട് വേറെ പണിക്ക് പോകണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. ഇത് കുറച്ച് ഇമോഷണലായിട്ടും വൈകാരികമായിട്ടും ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ വലിയ ഡീറ്റെയിൽസിലേക്ക് പോകേണ്ടത് പോവാത്തത്. പോകേണ്ട കാര്യമില്ല. വെറുതെ നമ്മളുടെ വായിലെ വെള്ളം പറ്റിക്കാം, നിങ്ങളുടെയൊക്കെ സമയം കളയാന്നല്ലാതെ വേറെ ഒന്നുമില്ലടേ. ഇത് ജയിച്ചില്ലെങ്കിൽ എന്ത് പറയുന്നത്, ഇത് പ്രിവ്യൂ ഒന്നും പറയേണ്ട കാര്യമില്ല.